ഒരു പ്രതിയെ പിടിച്ച് പോലീസ് സ്റ്റേഷനിലെ ബാത്റൂമിലോ ടോയ്ലറ്റിലോ എവിടെയോ കൊണ്ട് ഇരുത്തിയിരിക്കുന്നു. ടൈലൊക്കെ ഇട്ട് ഏരിയ, അതിന്റെ കുറെ പൈപ്പുകളൊക്കെ കാണാം. അപ്പൊ അറിയാം അതൊരു വാഷ് ഏരിയ ആണ്. ഞാൻ പറയുന്നു, ഈ വ്യക്തി പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ, ഈ വാചകങ്ങൾക്കൊക്കെ ഒരു അർത്ഥമുണ്ട്, അല്ലാതെ വെറുതെ അല്ലത്. അയാളുടെ മറുഭാഷയുടെ, അന്യഭാഷയുടെ അർത്ഥം ഞാനൊന്ന് വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ്. ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക, എന്നിട്ട് തീരുമാനിക്കുക അയാൾ വെറുതെ എന്തൊക്കെയോ മിമിക്രി കാണിച്ചതാണോ അതോ എന്തോ മനസ്സിലൊക്കെ എന്തൊക്കെയോ അർത്ഥം വെച്ച് തന്നെ പറഞ്ഞതാണോ എന്നൊന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഞാൻ ആദ്യം വെറുതെ ഒന്ന് വായിക്കാം അയാൾ എന്താ പറഞ്ഞെന്നുള്ളത്. അയാൾ പറയുന്നത് അത്ര ഇമ്പാക്ട് കൊടുത്ത് പഞ്ച് കൊടുത്തെന്ന് പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഞാനത് വായിക്കുകയാണ് ഇപ്പോൾ. റീഖാല ബാല ബൗട്ടാല ബാല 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 ശബ്ദൊറിക്ക ബാരബ, യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഞാൻ നിന്നെ വിടുവിക്കുവാൻ ശക്തനായവൻ യേശുവിന്റെ നാമത്തിൽ. ഓ റീക്കാല ബാല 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 ബൗട്ടാലിയ, യേശുവിന്റെ അധികാരത്തിലുള്ള നാമത്തില് ബൗട്ടാലിയ റീക്കബ ബൗട്ടാലിയ ജാരബ, യേശുവിന്റെ നാമത്തിൽ. റീക്കാല ബാല ബൗട്ടാല ബാരബ, ഇങ്ങനെയുള്ള കുറെ വാക്കുകളൊക്കെ ഇതൊക്കെ ഹീബ്രു ഭാഷയിൽ നിന്ന്, അല്ലെങ്കിൽ ജൂയിഷ് ഭാഷയിൽ നിന്ന്, അല്ലെങ്കിൽ അറബിക് ഭാഷയിൽ നിന്നൊക്കെ, ഇതെല്ലാം ആ ഒരു ഏരിയ ഉള്ളതാണല്ലോ. യേശു ക്രിസ്തുവിന്റെ ജന്മ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലത്തെ ഭാഷകളാണ് ഇതൊക്കെ. അതിനെന്തൊക്കെയോ ഒരു സിമിലാരിറ്റി കാണും, ആ വാക്കുകൾക്ക് എന്തെങ്കിലും ആ ഭാഷയിൽ ഒരു മീനിങ് കാണും. ഞാൻ ഈ ഓരോ വാക്കിന്റെ അർത്ഥം പറയുകയാണ്. ആദ്യം അയാൾ പറഞ്ഞു തുടങ്ങിയത് യേശുവിന്റെ നാമത്തിൽ, അത് മലയാളമാണ്, നമുക്കെല്ലാവർക്കും അറിയാം.
യേശുവിന്റെ നാമത്തിൽ. ഓ റിക്കല ബാല ബൗട്ടല ബല ബല ശബ്ദുറിക്കുബാരബ.
അടുത്തത് പറഞ്ഞ റീക്കാല ബാല, റീക്കാല ബാലയാണോ അതോ റീക്ക ലബാല ആണോ പുള്ളി പറഞ്ഞതെന്ന് ശരിക്കറിയില്ല. എങ്കിലും റീക്കാൻ, റീക്കാൻ ഒക്കെ, റീക്കാലല്ല റീക്കാൻ എന്ന വാക്കിന് ഹീബ്രുവിലൊരു അർത്ഥമുണ്ട്, ശൂന്യത, വാക്വം, എംപ്റ്റിനെസ്, ഒന്നുമില്ലായ്മ, ഇതാണ് ആ വാക്കിന്റെ അർത്ഥം. ബാല എന്ന് പറഞ്ഞാൽ ഹീബ്രുവില് വിഴുങ്ങുക, അല്ലെങ്കിൽ നമ്മൾ എറേസ് ചെയ്ത് കളയുക, റബ്ബർ വെച്ച് തുടച്ച് കളയുന്ന പറയുന്നില്ല എന്ന് പറയുന്നത് കളയുക, അല്ലെ മായ്ച്ചു കളയുക, അല്ലെ മൊത്തത്തിൽ ഒഴിവാക്കുക, ഇതാണ് ബാല എന്നുള്ള വാക്കിന്റെ അർത്ഥം. ബൗട്ടാല ബാല, ബാലയുടെ അർത്ഥം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഒഴിവാക്കുക, മായ്ച്ചു കളയുക. ഈ ബൗട്ടാല എന്നുള്ള വാക്കിന് പറഞ്ഞ വാക്ക് ബൗട്ടാലയാണെങ്കിലും അതിന് സിമിലർ ആയിട്ടുള്ള വേറൊരു വാക്കുണ്ട് ബേട്ടാല. അതിന്റെ അർത്ഥം ഈ ഭാഷകളിൽ ശൂന്യത എന്ന് തന്നെയാണ്, അലസത എന്നും അർത്ഥമുണ്ട്. അപ്പോൾ നമ്മൾ അതൊന്ന് ചേർത്ത് വായിച്ചു കഴിഞ്ഞാൽ റീഖാല ബാല ബൗട്ടാല ബാല ബാല, ശൂന്യതയും അലസതയും നിങ്ങളുടെ മനസ്സിൽ നിന്ന് മാറ്റും, വിഴുങ്ങും, എറേസ് ചെയ്ത് കളയും. ശബ്ദുറിക്, ശബ്ദുറിക് എന്നുള്ളതും ഏതോ രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർത്താണ് പറഞ്ഞിരിക്കുന്നത്. ശബദ്, SHABBAD, Shabbat. Shabbat എന്ന് പറഞ്ഞാൽ അറബിക്കില് റെസ്റ്റ് അല്ലെങ്കിൽ സീസ് എന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കുക, എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കുക. പിന്നെ ബറൂച്ച് എന്നൊരു വാക്കാണ്. ശബ്ദുറിച്ച് അല്ലെ ശബ്ദുറിക് എന്ന് പറയുമ്പോൾ ബറൂച്ച് എന്നുള്ള വാക്കിന്റെ അർത്ഥം ബ്ലസ്ഡ്, അനുഗ്രഹിക്കപ്പെടുക എന്നാണ്. ഇനി അതല്ലെങ്കിൽ അയാൾ ഉദ്ദേശിച്ച വാക്ക് ശബദ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് റീക്ക ശബ്ദറിക്, റീക്ക എന്ന് പറഞ്ഞാൽ ശൂന്യത, ശൂന്യതയെ അവസാനിപ്പിക്കുക എന്നുമായിരിക്കും ഉദ്ദേശിച്ചത്. അല്ലെ ശൂന്യതയെ മാറ്റി അവിടെ അനുഗ്രഹം കൊണ്ടുവരിക എന്നായിരിക്കണം അയാൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അടുത്ത വാക്ക് ബാരബ. ബാരബ എന്ന വാക്കിന് പകരം ബാരബാസ് എന്നൊരു വാക്കുണ്ട്. അതിന്റെ അർത്ഥം സൺ ഓഫ് the father, അതായത് പിതാവിന്റെ പുത്രൻ. നമുക്കൊക്കെ പരിചയമുള്ളൊരു വാക്യമുണ്ട്, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും. ആ പിതാവിന്റെ പുത്രൻ ആരാണ്? ഞാൻ എടുത്ത് വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് യേശുവിനെ തന്നെയാണ് പറയുന്നത്.
യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഓ നിന്നെ വിടുവിക്കുവാൻ ശക്തനായവൻ യേശുവിന്റെ നാമത്തിൽ ഓ റിഗല ബല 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 ബൗട്ടാലിയ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ബൗട്ടാലിയ റീഖാലബ ബൗട്ടാലിയ ജാരാബ യേശുവിന്റെ നാമത്തിൽ.
അവസാനം പറഞ്ഞ വേറൊരു വാക്ക് ജാരബ. ജാരബ എന്ന് പറഞ്ഞാൽ അസുഖം, സിക്നസ്. അപ്പോൾ ഈ പറഞ്ഞ മൊത്തത്തിലുള്ള ഒരു മീനിങ് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, റീക്കാല ബാല ബാല ബൗഠാല ബാല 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 ശബ്ദുറിക്ക ബാരബ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ശൂന്യതയും അലസതയും മാറ്റിയിട്ട് അവിടെ യേശുവിന്റെ സാന്നിധ്യം ഉണ്ടാക്കും. അവിടെ ശൂന്യത മാറ്റി അവിടെ അനുഗ്രഹം ഉണ്ടാക്കും. ബാരബ, ബാരബാസ്, അതായത് പിതാവിന്റെ പുത്രനായ ആ പുത്രൻ പിന്നെയും പറയുന്നത് യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഞാൻ നിന്നെ വിടുവിക്കാൻ ശക്തനായവൻ യേശുവിന്റെ നാമത്തിൽ. ഓറിക്കാല ബാല ബാല എന്ന് പറഞ്ഞാൽ യേശുവിന്റെ നാമത്തിൽ, ശക്തനായ യേശുവിന്റെ നാമത്തിൽ നിന്റെ മനസ്സിലെ ശൂന്യത മാറ്റി അവിടെ ദൈവാനുഗ്രഹം കൊണ്ടുവരും. വീണ്ടും അതേ കാര്യം തന്നെ ആവർത്തിക്കുന്നു. റീക്കാല ബാല ബാല ബൗട്ടാലിയ, ബേട്ടാലിയക്ക് വരാണ് ബൗട്ടാലിയ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ബൗട്ടാലിയ ജാരബ എന്ന് പറഞ്ഞാൽ നിന്റെ ആ അസുഖാവസ്ഥയെ മാറ്റി നിന്റെ ദീനത്തിൽ നിന്നും നിനക്ക് മുക്തി കിട്ടട്ടെ. ഇപ്പോൾ ഇതൊരു പ്രാർത്ഥന പോലെ തോന്നുന്നില്ലേ? അല്ലാതെ നിർബന്ധവാദം അല്ലല്ലോ. ഒരു പ്രായമുള്ള ഒരാള്, ഒരു അസുഖാവസ്ഥയിലിരിക്കുന്ന ഒരാളെ അവരുടെ ഈ പ്രാർത്ഥന കൊണ്ട് അവർക്ക് സുഖം പ്രാപിക്കട്ടെ എന്നായിരിക്കില്ലേ അയാൾ പറഞ്ഞത്? എന്തുകൊണ്ട് നമുക്കിങ്ങനെ ശരിയായ രീതിയിൽ ധരിച്ചുകൂടാ? അതിനെന്തുകൊണ്ട് അർത്ഥമില്ലാത്ത വാക്കുകളായിട്ട് കരുതുന്നു? ഒരാൾക്ക് അയാളുടെ അതിശക്തമായ വിശ്വാസം കൊണ്ട് ദൈവത്തിനോട് എന്തെങ്കിലുമൊക്കെ സമ്മതിച്ചെങ്കിൽ അത് തീരെ അർത്ഥമില്ലാത്തൊന്നും ആയിരിക്കില്ല. എങ്ങനെ ഇയാളുടെ വായില് ഈ വാക്കുകൾ, ഈ ഹീബ്രു അല്ലെ അറബിക് അല്ലെ ജൂയിഷ് വാക്കുകൾ വന്നു? ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു പക്ഷേ അയാൾ ചിലപ്പോൾ ആരുടെ അടുത്തെങ്കിലും പഠിച്ചിട്ട് വന്നായിരിക്കാം. അങ്ങനെ തന്നെ ആയിക്കോട്ടെ, അയാളെ ആര് പഠിപ്പിച്ചു? അപ്പോൾ ഇതൊരു മന്ത്രമാണ്. ഇതിനെ പരിഹസിക്കുന്നവരോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. ഗായത്രി മന്ത്രം, ധന്വന്തരി മന്ത്രം, പിന്നെ ശിവനെ ഭജിക്കാനുള്ള കുറെ മന്ത്രങ്ങൾ, ഒരുപാട് മന്ത്രങ്ങളും ഇതൊക്കെ പലതും സംസ്കൃതത്തിലാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു പൂജാരിയൊക്കെ വന്നിട്ട് അവർ എന്തെങ്കിലുമൊക്കെ പൂജ ചെയ്യുന്ന കൂട്ടത്തിൽ ഇതുപോലെ കുറെ മന്ത്രങ്ങളൊക്കെ അവർ കാണാതെ പഠിച്ചിട്ട് വരും. അവരോട് മന്ത്രം ചൊല്ലും, എന്നിട്ട് നമ്മളോട് കൂടെ ചൊല്ലാൻ പറയും. നമ്മൾ എത്ര പേർക്ക് അതിന്റെ അർത്ഥം അറിയാം? എനിക്കറിയത്തില്ല കേട്ടോ. ഓരോരുത്തരൊക്കെ ഒന്ന് പറയും, പൂജാരി പറയുന്ന പോലെ നമ്മളും പറയും, വീട്ടിലെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടല്ലേ, അല്ലെ ഭാര്യയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ, അങ്ങനെ അതങ്ങ് പാടും, ഏറ്റുപാടും. അല്ല അതിനൊന്നും അർത്ഥം അറിഞ്ഞുകൊണ്ടൊന്നും അല്ല. പിന്നെ ഇതിന്റെ അർത്ഥം പോയി ഏതെങ്കിലുമൊക്കെ ഡിക്ഷണറി പോയി തപ്പി, അല്ലെങ്കിൽ ഇതുപോലെ AI ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ താല്പര്യമുള്ളവർക്ക് അതിന്റെ അർത്ഥം കണ്ടെത്താൻ സാധിക്കും. ഒരു ഭാഷയിലെയും ഒരു മതത്തിലെയും ഒരു വിശ്വാസിയുടെയും വാക്കുകൾ അർത്ഥമില്ലാത്തതാണ് എന്ന് പറഞ്ഞ് എഴുതി തള്ളരുത്, അതിനെ കളിയാക്കരുത്. പിന്നെ എല്ലാവരും കേട്ടിട്ടുള്ള ഒരു പ്രോവർബുണ്ട്, വെറുതെ ഇരിക്കുന്നവന്റെ മനസ്സിൽ സാത്താൻ കയറി വസിക്കും. ബൈബിളിലെ പ്രോവേർബ്സ് 16-ാം അധ്യായം 27-ാം വാക്യം. ഇംഗ്ലീഷിലെ ആ പ്രോവർബ് എന്താണെന്ന് വെച്ചാൽ An idle mind is devil's workshop. ഞാൻ ആ ഷിബു നായർ പറഞ്ഞ പോലെ ഒന്ന് നല്ല പഞ്ചു കൊടുത്തെന്ന് പറയാൻ ശ്രമിക്കുകയാണ്. നോക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ റീകാല ബാല ബൗഠാല ബാല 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 ശബ്ദരിക്കും ബാരബ, യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഓ നിന്നെ വിടുവിക്കാൻ ശക്തനായവൻ യേശുവിന്റെ നാമത്തിൽ ഓ റീകാല ബാല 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 ബൗഠാലിയ, യേശുവിന്റെ അധികാരമുള്ള നാമത്തില് ബൗഠാലിയ റീകബ ബൗഠാലിയ ജാരബ, യേശുവിന്റെ നാമത്തിൽ. വേണമെങ്കിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പറ്റും കേട്ടോ. ഇതൊക്കെ ഞാൻ മുഴുവനൊന്നും കാണാതെ പഠിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഒരു ബുക്കിൽ എഴുതിയിട്ട് വായിക്കുകയാണ് ഇപ്പൊ ചെയ്തത്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ആ പോലീസുകാർ ചെയ്തത് ശരിയായില്ല, ആ TV ചാനലുകാർ ചെയ്തത് ശരിയായില്ല. ഒരു മനുഷ്യനെ ഇങ്ങനെ അവഹേളിക്കാനുള്ള അവകാശം നിങ്ങൾക്ക് ആർക്കുമില്ല. നിർത്തട്ടെ.
Nanamakia, Shekera Baruku Namakia Shalakena Namaha.
Wow, I love that language.
I am God, there is nothing that I cannot do. All things are possible.
All things are possible. There's nothing that I cannot do. Anyone else? Yes, Grant?
There is nothing, there is no one who is greater than the Lord Jesus Christ. Bow down to him, worship him.
Okay. You heard that? Yeah. Wow. Hi, Eden. Hi. You're a regular here. Hey, you should be up here.
It was the same meaning, nothing is impossible with me.
Oh, you got exactly the same.
From God.
Oh, good. Wonderful. Yeah, we take that word. We are encouraged to hear from you. And Lord, I pray that you speak to us now through Dion and Helen.
Thank you.
Okay, who knows? Eden? Yeah.
I was waiting.
You can come forward. Hey, you look pretty confident, Eden.
It was God, our creator. He created every country, the world, the sun, every planet.
Wow. Amen. That's a good word. So thank you. Thank you, Eden. God created the world, every planet, every country, and he made everything well. Did anyone else get that as well? Or did anyone get...
Exactly the same, Marcus? Ah, amen. Amen. Good. Did anyone else want to contribute to that one? Thank you. Yes, Rachel?
I just got God is with us.
God is with us? Okay. Yes, that complements.
I am the Lord, I alone am God.
Okay.